ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് മക്കളെ നമ്മൾക്ക് പേടിയാവണം. കാരണം അവരെവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ആരെടുത്ത് പോകുന്നു, എന്തൊക്കെ കഴിക്കുന്നു എന്നൊന്നും നമ്മൾക്ക് ഇന്ന് നോക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ എത്രത്തോളം ശ്രദ്ധിച്ചാലും അവരെ ഈ ഒരു ലഹരി എന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് അവരെ എങ്ങനെയാണ് ഈ പിടികൂടുന്നതെന്ന് അറിയാൻ കഴിയുന്നില്ല. പക്ഷേ ഇന്ന് ഞാനൊരു ന്യൂസ് കണ്ടു. അതായത് വെറും എന്താ പറയാ 18ഉം 16ഉം വയസ്സായ കുട്ടികള് പിന്നെ ഇങ്ങനെ ഒരു എന്താ പറയാ ഒരു ശരിയല്ലാത്ത രീതിയിൽ അവരെ കാണാനിടയായിട്ട് അവിടെയുള്ള നാട്ടുകാര് പോലീസിനെ അറിയിച്ചു. അതായത് വാക്വേ പോലീസില്ലേ, അവരെ അറിയിച്ചു. അവരെ അറിയിച്ചിട്ട് അവര് എന്താ പറയാ ഈ കുട്ടികളോട് ചോദ്യം ചെയ്തു. അതായത് ഇങ്ങനെ പറഞ്ഞു, മക്കളെ നിങ്ങൾക്ക് നാളെ സ്കൂളുള്ളതല്ലേ, അല്ലെങ്കിൽ പരീക്ഷയല്ലേ, നിങ്ങൾ വീട്ടിൽ പോയിന്ന് പറഞ്ഞിട്ട് പെൺകുട്ടികളെ സംസാരിച്ചിട്ട് ആൺകുട്ടികളെ ഇവര് കൊണ്ടുപോയിട്ട് ഇവരെ അവരുടെ മാതാപിതാക്കളുടെ അടുത്ത് വിളിച്ചു പറഞ്ഞു, പാരൻസിനെ വിളിച്ചു പറഞ്ഞിട്ട് അവരെയും കൊണ്ടുപോയി. അങ്ങനെ ഈ കുട്ടികളിൽ ഈ പെൺകുട്ടികൾ 3 പേരുണ്ട്. അവരിലെ ഒരാള് പറയാണ്, ഇത് സീനാവുന്നതിന് മുന്നേ നമുക്ക് ജീവിക്കണ്ട, ഇത് സീനാകും, നമുക്ക് അവര് വീട്ടിലെത്തുന്നതിന് മുന്നേ അല്ലെങ്കിൽ വീട്ടിൽ അറിയിക്കുന്നതിന് മുന്നേ നമുക്ക് ഇവിടുന്ന് ചാടാം എന്ന് പറഞ്ഞിട്ട് ഒരു കായലുണ്ട്, ഞാനിവിടെ വെക്കുന്നുണ്ട് കേട്ടോ, അതിലേക്ക് അവരെടുത്ത് ചാടുകയാണ്. അങ്ങനെ ചാടിയതും കൂടെ അതായത് ചാടാത്തൊരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടി നിലവിളി കൂട്ടി. അങ്ങനെ പോലീസുകാരൊക്കെ വന്നിട്ട് ഇവരെ രക്ഷിക്കുന്ന ഒരു രംഗമാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരുടെ ബാഗ് നോക്കിയപ്പോൾ, ബാഗ് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ബാഗിൽ കണ്ടത് എന്താണെന്നറിയോ? ഇതുവരെയും ഇപ്പൊ ഞാനിവിടെ വെക്കുന്നുണ്ട്, അതായത് ആയുഷ്കാലം മുഴുവനും ഇവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഗർഭനിരോധ ഉറകളും അതുപോലെ തന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങളാണ്. അത് ഞാനിവിടെ വെക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പറയാൻ തന്നെ അറപ്പാവുക. കാരണം ഈ 16ഉം 18ഉം എന്ന് പറയുമ്പോൾ +1 +2 അല്ലെങ്കിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ, +1 പഠിക്കുന്ന കുട്ടികളൊക്കെയാണ് ഇത്. ഇവരിലാണ് ഇങ്ങനെയൊരു സംഭവം കാണുന്നത്. ഇത് എങ്ങനെയാണ് ഇവരെ ഇങ്ങനെ വേട്ടയാടുന്നത്? ഈ മക്കള് വീട്ടില് സ്വന്തം അച്ഛനും അമ്മയില്ലേ, എത്രത്തോളം വിഷമിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്നറിയോ? അല്ലെങ്കിൽ അവരെത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളെയൊക്കെ വളർത്തുന്നതെന്നറിയോ? ഒരാളത് ചിന്തിക്കുന്നില്ല. നിങ്ങൾ പറയുമ്പോഴേക്കും ബിരിയാണി എത്തി, അൽഫാം എത്തി, അല്ലെങ്കിൽ ജ്യൂസ് കൊണ്ടുവന്നു, എന്ത് തന്നെയായാലും ശരി, എനിക്ക് ഇന്നത് വേണം ഇന്നത് വേണം, എനിക്ക് വണ്ടി വേണം, അത് വേണം, ആന ചേന എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനെയും അമ്മനെയും കിടന്ന് ഊറ്റി ഊറ്റി എടുക്കുന്നില്ലേ? അവർക്കൊന്നും ഈ ദണ്ണം അറിയില്ല. പിന്നെ നമ്മൾ എത്രത്തോളം നമ്മുടെ മക്കളെ നോക്കാൻ കഴിയും? നമ്മൾ അവനവന്റെ പാടേ ചൂടേ കൊണ്ട് നമ്മൾ പോകണം. ഇപ്പൊ സാധാരണക്കാരന്റെ മക്കളും അതുപോലെ കാശുള്ളവന്റെ മക്കളും എന്നൊന്നുമില്ല. ഇപ്പോ എല്ലാം കണക്ക് തന്നെയാണ്, എല്ലാവർക്കും കണക്ക് തന്നെയാണ്. അതായത് കാശുള്ളവന്റെ വീട്ടില് നല്ല ആർഭാടമായി ജീവിക്കുമ്പോൾ ഈ കാശില്ലാത്ത കുട്ടീന്റെ വീട്ടിൽ, അതായത് ഒരു ഇടത്തരം മക്കളാണെങ്കിൽ അവർ പറയും അവർ നടക്കുന്നുണ്ട്, അവർക്ക് അവരുടെ അച്ഛനും അമ്മയും അത് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, ഇത് വാങ്ങിച്ചു കൊടുക്കും, ഞങ്ങൾക്കും അതുപോലെ വേണമെന്ന് പറയുമ്പോൾ അവരൊക്കെ തുല്യമായിട്ട് തന്നെയാണ് ഓരോ മാതാപിതാക്കളും അല്ലെങ്കിൽ ഓരോ പാരൻസും അവരെ കൊണ്ട് ചോര നീരാക്കി ഉണ്ടാക്കുന്ന പൈസ കൊടുത്ത് അവർക്ക് ഓരോ അവരുടെ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്നത്. പക്ഷേ ആ കുട്ടികൾ വഴിതെറ്റി പോവുക എന്നല്ലാതെ നേരായ മാർഗത്തിൽ വരില്ല.
സത്യമാണ്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ദേ ഇവിടെ കാണുന്നത്. നാലാൾക്കാര് കൂടി പിന്നെ എന്താ പറയാ, വൃത്തികെട്ട രീതിയിൽ അവിടെ എന്തോ നടക്കുന്നു എന്ന് പറഞ്ഞ നാട്ടുകാര് പിന്നെ അത് അറിയിച്ചതിനെ തുടർന്ന് ഇത് സീനാകുമെന്ന് പറഞ്ഞ് ചാടിയെന്നാണ് ആ കുട്ടി പറഞ്ഞത്, ചാടാത്ത ആ കുട്ടി പറഞ്ഞത്. അപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ ഇതൊക്കെ സ്വന്തം അച്ഛനമ്മയും കാണില്ലേ? അവർക്കൊക്കെ എന്താ പറയാ, തൊലി ഉരിഞ്ഞു പോവാന്ന് പറയില്ലേ, ആ അവസ്ഥയിലേക്കാണ് നിങ്ങളാക്കുന്നത്. നമ്മളൊക്കെ ആരുടെ മകളാണ് രാജന്റെ മകള്, ആരുടെ മകളാണ് ധന്യന്റെ മകള്. അപ്പൊ നമുക്കൊരു അഭിമാനമാണ്, അവർക്കൊരു അഭിമാനമാണ്, ആ രാജന്റെ മകളാണ് ട്ടാ, സൂപ്പറാണ്, നല്ല കുട്ടിയാണ് എന്ന് പറയിപ്പിക്കാനാണ് ഞാനൊക്കെ ശ്രമിച്ചിട്ടുള്ളത്. അല്ലാതെ ഈ എന്താ പറയാ, ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ കാണിച്ചിട്ട് അതേ അവിടുത്തെ അവന്റെ മകളാണ്, എന്താ കാട്ടിക്കൂട്ടുന്നത്, കണ്ണി കണ്ട ചെക്കന്മാരുടെ കൂടെ നടക്കണു, കണ്ണി കണ്ട തെണ്ടിത്തരമൊക്കെ ചെയ്ത് നടക്കണമെന്ന് പറയിപ്പിക്കുമ്പോ എത്ര സങ്കടം ഉണ്ടാവും അല്ലേ? എത്ര തന്നെ മക്കൾക്ക് പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല. ഇനി ഇവരൊക്കെ ഒരു അമ്മയും ഇവരും ഇതേപോലെ നമ്മളെ പോലെ അമ്മയും അച്ഛനും ഒക്കെ ആവണം, എന്നാലേ ഈ ഒരു ഗതികേട് അല്ലെങ്കിൽ ഈ ഒരു പിന്നെ അവസ്ഥ അവർക്ക് മനസ്സിലാവുള്ളൂ അല്ലേ? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അവരും ഒരു ദിവസം അച്ഛനും അമ്മയൊക്കെ ആവും. അപ്പോൾ അവനവന്റെ മക്കൾ ഇതുപോലെ പോകുമ്പോഴാണ് അതിന്റെ വേദന എന്താണെന്ന് അറിയുക. എന്തായിരിക്കും ആ ഒരു കുടുംബത്തിന്റെ അവസ്ഥ അല്ലെ? ഇങ്ങനെ മക്കളെ പഠിപ്പിക്കാൻ വിട്ടിട്ട് സ്കൂൾ യൂണിഫോമിലെ കഷ്ടം, സ്കൂൾ യൂണിഫോമിൽ വൃത്തികേട് കാണിച്ച് അവിടെ ഇരിക്കുന്നു എന്ന് നാട്ടുകാരനെ കൊണ്ട് പറയിപ്പിക്കാനായിട്ടാണോ നിങ്ങളെ സ്കൂളിലേക്ക് വിടുന്നത്? ആണോ? ആരോട് പറയാൻ, ആര് കേൾക്കാനല്ലേ? ഞങ്ങൾ ഇനിയും അതുപോലെ നടക്കും. നിങ്ങൾക്ക് എന്താ ഈ ഒരൊറ്റ ചോദ്യമുള്ളൂ. അപ്പൊ ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം, എന്നാലും നമ്മളിങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും.